മോഹങ്ങളെ സ്നേഹിക്കുന്നവൻ സ്വയം നിഷിദ്ധനാകുകയാണ്. ബാറാസിറയുടെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നാകുന്നു. ഒരുവൻ സ്വയം നിഷേധിക്കുന്നത് എപ്പോഴാണ്? സ്വയം വെറുക്കുന്നത് എപ്പോഴാണ്? മോഹങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴാണ്. സ്വയം കൊന്നിട്ടുള്ള ആളുകളുടെ എല്ലാവരുടെയും ജീവിതം അങ്ങനെയല്ലെങ്കിലും ഭൂരിപക്ഷം പേരുടെയും ജീവിതം അങ്ങനെയാണ്. അവർ മോഹങ്ങളെ സ്നേഹിച്ച് മോഹങ്ങൾക്ക് പിന്നാലെ നെട്ടോട്ടമോടി മോഹവലയത്തിൽപ്പെട്ട് സ്വയം നിഷേധിച്ച് മരണത്തിന് കീഴടങ്ങിയതാണ്. അതുകൊണ്ട് മോഹവലയങ്ങളിൽ പെട്ടുപോകരുത് ദൈവമക്കൾ. എപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ സ്വയം വെറുക്കുന്നവരായി സ്വയം നിഷേധിക്കുന്നവരായി മാറുക എന്നുള്ളതാണ് സംഭവിക്കുക. മോഹങ്ങൾക്ക് പിന്നാലെയല്ല, യാഥാർത്ഥ്യങ്ങൾക്ക് പിന്നാലെയാണ് സഞ്ചരിക്കേണ്ടത്. സത്യത്തിന് പിന്നാലെയാണ് സഞ്ചരിക്കേണ്ടത്. നീതിക്ക് പിന്നാലെയാണ് സഞ്ചരിക്കേണ്ടത്. ലോകത്തെ സ്നേഹിക്കുന്നവരാണ് മോഹങ്ങളെ അനുധാവനം ചെയ്യുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർ ദൈവത്തെയാണ് പിന്തുടരുന്നത്. അതവർക്ക് അനുഗ്രഹമായി തീരും. അതുകൊണ്ട് പാപമോഹങ്ങളെ സ്നേഹിക്കുന്നത് വെറുക്കണം. അത് സ്നേഹമല്ല, വെറുപ്പാണ് അവിടെ വേണ്ടത്. ദൈവത്തെ സ്നേഹിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ.